കേന്ദ്ര പദ്ധതിയായ PM ശ്രീയിൽ ഒപ്പിട്ട LDF സർക്കാർ തീരുമാനത്തിൽ ഇടഞ്ഞ് CPI. CPI മന്ത്രിമാർ മന്ത്രിസഭായോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. PM ശ്രീയിൽ ഒപ്പിട്ട തീരുമാനം തിരുത്തുന്നതുവരെ മന്ത്രിസഭായോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് തീരുമാനം. അന്തിമ തീരുമാനം സംസ്ഥാന എക്സിക്യൂട്ടീവിൽ എടുക്കും. അതേസമയം പദ്ധതിയിൽ നിന്ന് കേരളം പിന്മാറില്ലെന്ന നിലപാടിൽ CPM ഉറച്ചു നിൽക്കുകയാണ്. CPIയുടെ എതിർപ്പുകൾക്കിടയിലും ഈ വിഷയത്തിൽ ഒരു നയമാറ്റം ഉണ്ടാകില്ലെന്നും CPIയുമായി ചർച്ച നടത്തി ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നുവെന്നും CPM നേതൃത്വം അറിയിച്ചു. തിരുവനന്തപുരത്ത് ചേർന്ന CPM secretariat യോഗത്തിന് ശേഷമാണ് പാർട്ടി ഈ നിലപാട് കൂടുതൽ കടുപ്പിച്ചത്. PMShri പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPMഉം CPIയും തമ്മിൽ വരും ദിവസങ്ങളിൽ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. പദ്ധതിയിൽ ഇതിനകം ഒപ്പിട്ട സാഹചര്യത്തിൽ സർക്കാരിന് പിന്മാറാൻ കഴിയില്ലെന്ന് CPM സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നു. ഇതിനെ ഒരു നയമാറ്റമായി കാണേണ്ടതില്ലെന്നും മറിച്ച് നയപരമായ ഒരു സർക്കാർ തീരുമാനമായി മാത്രമേ ഇതിനെ വിലയിരുത്തേണ്ടതുള്ളൂ എന്നും അവർ വിശദീകരിക്കുന്നു. പദ്ധതി സംബന്ധിച്ച എല്ലാ ആശയക്കുഴപ്പങ്ങളും പരിഹരിക്കാൻ ചർച്ചകളുമായി മുന്നോട്ടു പോകാനാണ് CPMന്റെ തീരുമാനം. CPIയുടെ ഭാഗത്തുനിന്ന് ശക്തമായ എതിർപ്പ് ഉയർന്നു വന്നിട്ടും PMShri പദ്ധതിയിൽ നിന്ന് പിന്മാറേണ്ടതില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. മുഖ്യമന്ത്രിയും LDF കൺവീനറും യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. MV ഗോവിന്ദന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാനായി CPIയുമായി ചർച്ച നടത്താനാണ് യോഗത്തിൽ തീരുമാനമായത്. LDF convener, CPI സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി ഈ മാസം 29-ന് ശേഷം ചർച്ച നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുന്നണി മര്യാദ ലംഘിച്ചുവെന്ന് CPI കുറ്റപ്പെടുത്തുന്നു. LDF ചർച്ച ചെയ്യുമെന്ന് CPM general secretary MA ബേബിയുടെ ഉറപ്പുപോലും പരിഗണിക്കാതെ ഏകപക്ഷീയമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് അംഗീകരിക്കാനാവില്ലെന്നാണ് CPIയിലെ പൊതുവികാരം. ഇത് ഇടത് പാർട്ടികളുടെ കെട്ടുറപ്പിനെ തകർക്കുന്ന നടപടിയാണെന്നും അവർ ആരോപിക്കുന്നു. CPM ദേശീയ നേതൃത്വത്തിനും ഇത് സംബന്ധിച്ച അതൃപ്തി അറിയിക്കാൻ CPI തീരുമാനിച്ചിട്ടുണ്ട്. വിഷയത്തിൽ CPIയുടെ കടുത്ത നിലപാട് എന്തുതന്നെയായാലും PMShri പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് CPM ലക്ഷ്യമിടുന്നത്. PMShri പദ്ധതി നടത്തിപ്പിൽ മുന്നണിയിൽ നിന്നും അവഗണന നേരിട്ടത് സംസ്ഥാന സെക്രട്ടറിയുടെ പിടിപ്പുകേട് കൊണ്ടാണെന്ന ആരോപണവുമായി CPIയിൽ ബിനോയ് വിശ്വത്തിനെതിരെയും പടയൊരുക്കം നടക്കുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നും പ്രവർത്തകർ കൂട്ടത്തോടെ കൊഴിഞ്ഞു പോയത് പരിഹരിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെട്ടില്ലെന്നും പാർട്ടിക്കുള്ളിൽ രൂക്ഷ വിമർശനം. ബിനോയ് വിശ്വത്തിനെതിരെയുള്ള നീക്കങ്ങൾ സജീവമാക്കുന്നത് പ്രകാശ് ബാബു, ഇസ്മായിൽ പക്ഷങ്ങളാണ്. PMShri പദ്ധതി നടത്തിപ്പിലെ പ്രതിഷേധ സൂചകമായി മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായത്തിന് വേണ്ടത്ര പിന്തുണ നൽകാതെ CPI മന്ത്രിമാരും. PMShri ദേശീയ വിദ്യാഭ്യാസ നയവും നടപ്പിലാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് CPI സംസ്ഥാന കൗൺസിലിൽ ഉൾപ്പെടെ ഉറപ്പിച്ച് വ്യക്തമാക്കിയത് ബിനോയ് വിശ്വമായിരുന്നു. എന്നാൽ പാർട്ടിയെ തീർത്തും അവഗണിച്ച് CPM സ്വന്തം തീരുമാനമായി മുന്നോട്ട് പോയപ്പോൾ സംസ്ഥാന നേതൃത്വമായിരുന്നു വെട്ടിലായത്.